ഷാബിക്ക് മാളുകളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കണ്ണാടികളുണ്ടാവും. പൊതുവേ അവനിക്ക് കണ്ണാടി നോക്കിയിരിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാലൊക്കെ ചുറ്റുപോലും കണ്ണാടി കാണുമ്പോൾ അവനിക്ക് അതിൽ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പക്ഷെ നമ്മളതിനെ അങ്ങനെ ഒരു സാമൂഹികമായിട്ട് അതത്ര വലുതായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അതായത് ഇതൊക്കെ ഒരു ബിഹേവിങ് പ്രശ്നം ആണോ എന്ന് ചോദിച്ചാൽ ആണ്, അല്ല എന്ന് ചോദിച്ചാൽ അല്ല. നമ്മളെപ്പോഴും അവരെ ട്രെയിനിങ് ചെയ്യിപ്പിക്കുന്നത് എന്തിനാണ്? സാധാരണ പോലെയുള്ള എല്ലാവരെയും പോലെ തന്നെ അവരും ബിഹേവ് ചെയ്യുക, സാധാരണ ആളുകളെ പോലെ തന്നെ കുറച്ചൊക്കെ അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ ഒന്ന് തിരിച്ചറിവൊക്കെ ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മളൊരു ട്രെയിനിങ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ വിചാരിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടോ അങ്ങനത്തെ ഒരു വിചാരം അവർക്കില്ല കേട്ടോ. ആരെന്ത് വിചാരിച്ചാലെന്ത്, ആരെ നോക്കിയാലും അവർക്കൊരു കുഴപ്പമില്ല. അവർ അവർക്ക് ജെന്യൂനാണ്. അതാണ് അവരുടെ ഒരു ഏറ്റവും വലിയ ഗുണവും ദോഷവും എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെ മാതിരി ആൾക്കാരെന്ത് വിചാരിക്കും, കണ്ണാടി നോക്കി ഇങ്ങനെ സ്റ്റൈലാക്കിയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ആൾക്കാരെ നോക്കുന്നു എന്ന് വിചാരിച്ചാൽ നമ്മൾ നോക്കില്ലല്ലോ. പക്ഷേ ഇവർക്ക് പിന്നെ അങ്ങനത്തെ ഒരു വിചാരവുമില്ല. അവർ ജെന്യൂൻ പേഴ്സൺ. ശരിക്കും ഇവരിനെ ട്രെയിനിങ് ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ കള്ളത്തരം പഠിപ്പിക്കുക എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വേണമെങ്കിലും അതിനെ നോക്കി കാണാം. അതായത് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെയിൻ സംഭവം. അങ്ങനെ പറഞ്ഞാൽ കണ്ണാടി നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുക പറയണത് ഇഷ്ടമാണ്. പക്ഷെ നമ്മളത് ഒരു സാമൂഹികമായിട്ട് അതത്ര വലിയ ശരിയല്ലായ്മ തോന്നുന്നുണ്ടാവില്ല. എന്നാലും എല്ലാവരെയും പോലെ പെരുമാറുക എന്നത് പഠിപ്പിക്കലാണ് മെയിൻ ഒരു ട്രെയിനിങ്, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വേണം അതിനെ പറയാൻ. എല്ലാവരെയും പോലെ നമ്മൾ സാധാരണക്കാരായ ആളുകളെ പോലെയുള്ള പെരുമാറ്റം അവരിനെ ശീലിപ്പിക്കുക എന്നുള്ളത്. ഇഷ്ടമുള്ളത് നമ്മളെല്ലാവർക്കും ഇഷ്ടമുള്ളത് എപ്പോഴും എല്ലാ സ്ഥലത്തും നമ്മൾ ചെയ്യുന്നില്ലല്ലോ. അതുപോലെ തന്നെ അവരെയും പരിശീലിപ്പിക്കുക. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട് അവൻ ചിലപ്പോൾ ഒച്ചത്തിലൊക്കെ ചിരിക്കുന്നൊക്കെ. അതിനെയൊന്നും ഞങ്ങൾ ആരും തന്നെ പ്രൊമോട്ട് ചെയ്യില്ല, അതിനൊന്നും പ്രോത്സാഹിപ്പിക്കുകയൊന്നും ചെയ്യില്ല. ശബ്ദം ഉണ്ടാക്കാതിരിക്കുക എന്നത് തന്നെയാണ് പ്രയോറിറ്റി. എന്നാൽ ശബ്ദം ഉണ്ടാക്കിയാൽ കുഴപ്പമില്ല, പക്ഷെ അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുന്നത്. അത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരെയും പോലെ പെരുമാറുക എന്നുള്ളത്. അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ മാത്രം പ്രശ്നമാണ്. ആ ഒരു പ്രശ്നത്തിനെ മാറ്റിയെടുക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. എന്നാൽ അത് കുഴപ്പമില്ല എന്നുള്ളിൽ തോന്നും വേണം.